ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വള മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. രണ്ട് ടൈപ്പ് വള ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മത്സരത്തിന് പോകുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി വളയാണ്. UP, high school, higher secondary ഒക്കെ കുട്ടികൾക്ക് ഒന്ന് നോക്കാൻ ചെയ്യാൻ പറ്റിയ വളയാണിത്. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് മേക്ക് ചെയ്യാൻ. കുറച്ച് ഹെവി വള തന്നെയാണ്. നമ്മൾ സാധാരണയായി ചെയ്യൽ LP വിഭാഗത്തിലൊക്കെ ഒരു സിമ്പിളായിട്ടുള്ളൊരു തുന്നൽ മാത്രമായിരുന്നു, കോർക്കുന്ന രീതിയായിരുന്നു. അപ്പോൾ ഇതൊരു അതിൽ നിന്നും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വളയാണിത്. അപ്പോൾ ഇതന്നെ പല രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ പല ഉപജില്ലയിലും ഇങ്ങനെ മത്സരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വള ബേസ് ഒന്ന് നോക്കാം. ഹോളുള്ള വള ബേസ് എടുക്കണം. നല്ല ഹോളുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ 6 mm ബീഡ് എടുത്തിട്ടുണ്ട്, 5 mm ബീഡ് എടുത്തിട്ടുണ്ട്, 4 mm ബീഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു വളക്ക് വേണ്ടി തന്നെ നമ്മൾ മൂന്ന് ടൈപ്പ് ബീഡ്സ്, മൂന്ന് സൈസിലുള്ള ബീഡ്സ്, മൂന്ന് കളറിലുള്ള ബീഡ്സ് എടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ത്രെഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് തലക്കിലും സൂചി കോർത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ നൂല് തന്നെ എടുക്കണം. നമുക്ക് വള ഈ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ അതിൽ തുന്നി യോജിപ്പിക്കാനും ആവശ്യമുണ്ടാവും നൂല്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുക്കുക. ഇതൊരു ഈസി മെത്തേഡ് എന്ന നിലയ്ക്ക് നമ്മൾ ഒരു സൈഡിൽ കുറച്ച് കൂടുതൽ ബീഡ് ഇങ്ങനെ കോർക്കണം. രണ്ട് കളറാണ്, രണ്ട് കളറ് മിക്സ് ചെയ്ത് കോർക്കുക. എന്നിട്ട് മറ്റേ സൈഡിൽ നമ്മുടെ ഒരു മെറൂൺ കളർ ബീഡ് ഇട്ടിട്ട് വൈറ്റിനോടാണ് ക്രോസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യുന്ന ബീഡ് നമ്മൾ ഓൾറെഡി കോർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ വരുന്ന ബീഡ് മാത്രം മറ്റേ വശത്തിട്ട് ഇങ്ങനെ പോയാൽ മതി. എളുപ്പത്തിൽ മേക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ മത്സരത്തിന് പോകുമ്പോൾ ചെയ്യുമ്പോൾ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഓൾറെഡി ഇങ്ങനെ കോർത്ത് വെക്കുക എന്ന് പറഞ്ഞില്ലേ, ആ കോർത്ത് വെക്കുമ്പോൾ അത് മാറിപ്പോവാതെ കോർത്ത് വെക്കണം. ഒരു വൈറ്റ് ഒരു ചുവപ്പ്, ഒരു വൈറ്റ് ഒരു ചുവപ്പ്, ആ രീതിക്ക് തന്നെ ആയിരിക്കണം. ഇവിടെ നമ്മൾ ചെയ്തത് ആദ്യത്തെ വള നമ്മൾ ഫിഷ് ലൈനിലായിരുന്നു. രണ്ടാമത്തെ വള ചെയ്തത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നൂലിലുമാണ്. അപ്പോൾ കൂടുതൽ ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത് ഫിഷ് ലൈനിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇനി നമ്മൾ നിർത്തി കുറച്ച് ഭാഗം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കണം. എന്നാലേ അടുത്ത വർക്ക് നമ്മൾ വിചാരിച്ച പോലെ കിട്ടുള്ളൂ. അടുത്ത നമ്മൾ കുറച്ച് കൂടുതൽ 5 mm ബീഡ്സ് രണ്ട് ഇതിലായിട്ട് കോർക്കുക. ഇത് നിങ്ങൾക്ക് ഇടയിൽ കാപ്പി ബീഡൊക്കെ വെച്ച് കോർക്കാവുന്നതാണ് നിങ്ങളെ ഐഡിയ അനുസരിച്ച്. ഇവിടെ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത് ലാസ്റ്റ് നമ്മൾ ഫസ്റ്റ് ചെയ്ത ആ വർക്കുമായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഇങ്ങനെ വളയിൽ തുന്നുക, അല്ലാതെയും തുന്നി കൊടുക്കുക. ഞാൻ യോജിപ്പിക്കുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ തുന്നി കൊടുക്കുന്നുണ്ട്. ആദ്യം മുകളിൽ നിന്ന് അടിയിലോട്ടെടുത്തിട്ട് അടുത്ത ഹോളിലൂടെ ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ആ നൂല് ഇതിനെ നമ്മുടെ ആദ്യം തുന്നി കോർത്ത് വെച്ച ബീഡ്സിനെ കവർ ചെയ്യുന്ന രീതിയിൽ ആദ്യം ഇട്ട ഹോളിലൂടെ തന്നെ തിരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഇത് ശരിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഹോളും വിടാതെ തന്നെ കോർത്തിരിക്കണം. അടുത്ത ഹോളിലൂടെ കയറ്റുക, ബീഡിൻ്റെ മുകളിലൂടെ താഴേക്ക് എടുത്തിട്ട് സെയിം ഹോളിലൂടെ തന്നെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ നൂല് നമ്മുടെ മുകളിൽ വരുന്ന നൂല് നമ്മുടെ ബീഡിൻ്റെ ഇടയിലൂടെ തന്നെ പോകണം, മുകളിൽ നിൽക്കരുത്. അപ്പോൾ ഒരു ഭാഗത്ത് നൂല് കഴിഞ്ഞപ്പോൾ കുറച്ച് ബാലൻസ് അവിടെ നിർത്തിയിട്ടുണ്ട്. അത് ഞാൻ ആ ഭാഗം കോർക്കൽ നിർത്തി അടുത്ത നൂലിൻ്റെ മറുവശം എടുത്തിട്ടുണ്ട്. നമ്മുടെ സൂചി മറ്റേ സൂചി എടുത്തിട്ട് ഇതിനോടൊന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. യോജിപ്പിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് തുന്നാം നമുക്ക്. ഇനി നമുക്ക് തിരിച്ചങ്ങോട്ടെടുത്തിട്ട് ഉള്ളിലൂടെ തന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കോർക്കുക. അടുത്ത ഹോളിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. ഇത് കോർത്ത് കഴിഞ്ഞാൽ ബീഡിൻ്റെ മുകളിലൂടെ വരണം, ഇടയിൽ കൂടെ പോകണം, എന്നാലേ നൂല് കാണാതെ ഇരിക്കുള്ളൂ. മറ്റേത് ബീഡിൻ്റെ മുകളിലിങ്ങനെ നിൽക്കരുത്, അപ്പോൾ ലൂസായും പോവും. തിരിച്ച് ബീഡിൻ്റെ മുകളിലൂടെ എടുത്ത് നന്നായിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. എപ്പോഴും ഈ കോർത്ത് നമ്മുടെ ഫസ്റ്റ് നമ്മൾ കോർത്ത് വെച്ച ഈ ബീഡഡ് ബീഡ്സ് ഉണ്ട്, ആ ബീഡ്സ് എപ്പോഴും വളമ്മൽ ടൈറ്റ് ആയിരിക്കണം, ലൂസാവരുത്. ലൂസായി കഴിഞ്ഞാൽ നമ്മൾ കോർത്ത് കഴിഞ്ഞാലും എക്സ്ട്രാ വീണ്ടും ലൂസായി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. ഇനി നമുക്ക് ആ സൂചി അഴിച്ച് മാറ്റിയതിന് ശേഷം രണ്ടും കൂടി ഒരുമിച്ച് കെട്ടിക്കൊടുക്കുക. നന്നായിട്ടൊരു 3 വട്ടെങ്കിലും കെട്ടിക്കൊടുക്കണം, നന്നായിട്ട് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്ത് ബാലൻസ് കട്ട് ചെയ്യുക. ഇത് സെയിലിന് വേണ്ടിയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഉള്ളിൽ പശം കൂടി തേച്ച് കൊടുക്കുക ഈ ഭാഗത്ത്. ഇതിപ്പോൾ നമുക്ക് മത്സരത്തിനുള്ളതായതുകൊണ്ട് തന്നെ പശമൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ തുന്നി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ 2 ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതന്നെ ഈ വളമേൽ ഒരു ഹാങ്ങിങ് രൂപമൊക്കെ വരുത്താവുന്നതാണ്. പല ടൈപ്പിലും നമുക്കിതിനെ മാറ്റി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ റിസൾട്ടൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എന്തെല്ലാം ക്വസ്റ്റ്യൻസാണ് നിങ്ങളോട് ചോദിച്ചത്, ബീഡ്സ് വർക്കിൽ LP UP ആണെങ്കിലും ഹൈസ്കൂളാണെങ്കിലും ഏത് വിഭാഗക്കാരാണെങ്കിലും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്നാലേ നമുക്ക് ആ ഐറ്റംസൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. Okay, thank you.